അപ്പോഴേ നിങ്ങളെങ്ങനെയാ, അത്യാവശ്യം confidence ഒക്കെ ഉള്ള കൂട്ടത്തിലാണോ? എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലൊന്നും confidence ഉണ്ടാവില്ല. ചിലപ്പോൾ ഭയങ്കര അറിവൊക്കെ ഉണ്ടെങ്കിലും അത് എന്താ പറയുക, തുറന്ന് പറയാനോ അങ്ങനെയുള്ള confidence ഒന്നും ഉണ്ടാവില്ല. ഈ confidence ഉള്ളവരെ കാണുമ്പോൾ നമുക്ക് പൊതുവേ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് അവരുടെ നടപ്പിലും എടുപ്പിലും സംസാരത്തിലും ഒക്കെ പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് അവരുടെ confidence level അളക്കാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ ഈ എന്താ പറയുക, ഈ confidence ഉള്ളവർക്കൊരു ഗുണമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതായത് അവർക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചറിയുന്നത് കൊണ്ട് അവർക്ക് യാതൊരു ചളുപ്പുമില്ല. കാരണം അവർക്കറിയാം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയില്ല എന്നും തനിക്ക് എന്തുമാത്രം അറിയാം എന്നും അവർക്ക് കറക്റ്റായിട്ടറിയാം. ഈ ഒന്നും അറിയില്ല എന്ന് മനസ്സിലുള്ളവർ ആണ് അവർക്ക് യാതൊരു കോൺഫിഡൻസും ഉണ്ടാവത്തില്ല. അവർക്കറിയില്ലാത്ത കാര്യങ്ങൾ അവർ മറ്റുള്ളവരോട് ചോദിക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയ കാര്യങ്ങൾ പോലും തങ്ങൾക്ക് അറിയില്ല എന്നവർ വിചാരിക്കുമോ എന്നൊരു ചിന്ത, ഒരു അപകർഷതാബോധം അവരുടെ ഉള്ളിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് അവർ കൂടുതലായിട്ട് വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ല. ഒതുങ്ങി മാറി ഒതുങ്ങി മാറി നിൽക്കുകയാണ് കൂടുതലും ചെയ്യുന്നത്. ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ആ ഒരു ലെവലിൽ ഉള്ളവരാണോ എന്ന്. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിലൊരു ഗ്യാങ്ങിലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാനായിട്ട് അവർ മുൻപിലായിരിക്കും. മിക്കവരും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു സ്ഥലത്ത്, അറിയില്ലാത്തൊരു സ്ഥലത്ത് ചെല്ലുന്നു, അല്ലെങ്കിൽ പുതിയൊരു ഗ്യാങ്ങിലേക്കൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പെട്ടെന്ന് പുറകോട്ട് തള്ളും, നമ്മൾ തന്നെ ഉൾവലിയും. ആദ്യം അവരൊക്കെ പറയട്ടെ, പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ ചെല്ലാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർ മെയിൻ ലക്ഷണം അവർക്ക് confidence ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സിങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര വലിയ വില കൂടിയ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല, പക്ഷേ ഉള്ളത് നല്ല വെൽ ഡ്രസ്സിലായിരിക്കും അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഡ്രസ്സിൽ അവർ ഭയങ്കര കോൺഫിഡൻഷ്യലായിരിക്കും, ഭയങ്കര confidence ആയിരിക്കും അവർ ആ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ അവർക്ക് തന്നെ. അതായത് നമ്മൾ ഭയങ്കര ഈ വില കൂടിയ ഡ്രസ്സോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സുകൾ കാര്യങ്ങൾ ധരിച്ചാൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുകയുള്ളൂ, അങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല. നമ്മൾ ധരിക്കുന്ന ആ ഒരു ഡ്രസ്സ് നമുക്ക് യോജിച്ചതാണോ, ആ ഒരു അറ്റ്മോസ്ഫിയറിന് യോജിച്ചതാണോ എന്നൊക്കെ അറിഞ്ഞ് ആ ഒരു കോൺഫിഡൻസിൽ അവർക്ക് ഡ്രസ്സ് ചെയ്യാനായിട്ടും ഒക്കെ നല്ല കഴിവായിരിക്കും. നല്ല ടിപ്പ് ടോപ്പിൽ നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടായിരിക്കും അവർക്ക് സെൽഫ് confidence തോന്നുന്ന രീതിയിലായിരിക്കും അവരെവിടെയും യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് അവർക്ക് confidence നൽകുന്ന ഡ്രസ്സോ കാര്യങ്ങളോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെൽ സെറ്റപ്പിൽ പോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ പോവാതിരിക്കില്ല. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് അവരൊരു കാരണവശാലും പോവാതിരിക്കില്ല. അവർ അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക്, അതായത് നടപ്പിലും എടുപ്പിലും confidence ഉള്ളവരെ പ്രത്യേകിച്ച് തിരിച്ചറിയാൻ പറ്റുമെന്ന് പറ്റില്ല. തലയെടുത്ത് പിടിച്ച് നല്ല ഉയർന്ന തലയോട് ശിരസോട് കൂടിയിട്ടുള്ള അങ്ങനെ ആയിരിക്കും അവരുടെ നടപ്പ്. അല്ലാണ്ട് ഇങ്ങനെ എപ്പോഴും കീപ്പോട്ടൊക്കെ നോക്കി വളഞ്ഞൊടിഞ്ഞ് ആ ഒരു രീതിയിലൊന്നും അവരൊരു കാരണവശാലും നടക്കില്ല. എവിടെയും തങ്ങളുടെ ആ ഒരു ആധിപത്യം കാണിച്ച് തലയെടുത്ത് പിടിച്ച് തന്നെ നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയായിരിക്കും അവരുടെ ഓരോ സ്റ്റെപ്പും അവർ വയ്ക്കുന്നത്. അതുപോലെ തന്നെ അവർക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരെ കൂടുതലും റെസ്പെക്റ്റ് ചെയ്യുന്നവരായിരിക്കും. അതായത് ഞാൻ വലിയൊരു സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുന്ന സ്വഭാവം ഇങ്ങനെയുള്ളവർക്ക് ഭയങ്കര കുറവായിരിക്കും. അതുപോലെ തന്നെ അവർ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നതും കുറവായിരിക്കും. അവർക്കറിയാം ഓരോരുത്തരും ഓരോ രീതിയിലുള്ളവരാണ്, എല്ലാവരും ഒരു കാരണവശാലും സമന്മാരല്ല. അവരവർക്ക് അവരവരുടേതായ രീതിയിലുള്ള എന്താ പറയുക കാഴ്ചപ്പാടുകളും അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അല്ലാതെ എല്ലാവരും എന്നെ പോലെ ആയിരിക്കണം അല്ലെങ്കിൽ എനിക്ക് കീഴിലാണ് അങ്ങനെയുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. ജഡ്ജ്മെൻറ്റ് ചെയ്യില്ല. അതായത് അവരെ താഴ്ത്തി കെട്ടി ഞാൻ വലിയൊരാളാണ് എന്ന ഒരു രീതിയിലേക്ക് ഒരു കാരണവശാലും ഇവർ ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് അവർക്ക് അവരിൽ തന്നെ നല്ലൊരു confidence ഉണ്ട്. ഞാൻ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, എനിക്ക് എവിടം വരെ എത്താൻ സാധിക്കും, അല്ലെങ്കിൽ ഈ നിൽക്കുന്നവരുടെ ഇടയിൽ എൻ്റെ സ്ഥാനം എവിടെയാണ്, അതൊക്കെ അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടി സ്വയം പൊങ്ങാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും ഈ കൂട്ടർ ശ്രമിക്കില്ല. അതുപോലെ തന്നെ ഇവർ ഫെയിലിയറിനെ കുറിച്ച് ചിന്തിക്കില്ല. തോൽവി എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും അതിൽ ജയവും തോൽവിയും ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ confidence പോയി, അതവിടെ ഉപേക്ഷിച്ച് പോരില്ല, വീണ്ടും അവർ ട്രൈ ചെയ്യും, അത് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതായത് അവരുടെ ആ ഒരു confidence അവർക്കൊരു കാരണവശാലും നഷ്ടപ്പെടില്ല. അവർ തോൽവിയെ ഭയന്ന് ഒരു കാരണവശാലും മാറി നിൽക്കില്ല. പുതിയ പുതിയ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് പരീക്ഷിച്ച് വിജയിപ്പിക്കാനായിട്ടുള്ളൊരു കഴിവ് ഇക്കൂട്ടർക്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഓരോ സംസാരവും മറ്റുള്ളവർക്ക് കൂടുതൽ confidence കൊടുക്കുന്ന രീതിയിലുള്ളതായിരിക്കും. ചെറിയൊരു ടോക്ക് അല്ലെങ്കിൽ ചെറിയൊരു കാര്യം ഇവർ പറയുമ്പോൾ തന്നെ അത് മറ്റുള്ളവർക്ക് എത്ര താഴെ കിടന്നാലും അവർക്കത് ഒരു ഉന്മേഷത്തോടു കൂടി, കോൺഫിഡൻസോട് കൂടി, എനർജറ്റിക്കോട് കൂടിയിട്ട് എഴുന്നേറ്റ് വരാൻ, അതായത് അവർക്ക് പ്രചോദനം കൊടുക്കാൻ കഴിയുന്ന വ്യക്തികളായിരിക്കും ഈ സെൽഫ് confidence ഉള്ളവർ. അതുപോലെ തന്നെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ ബോഡി, മൈൻഡും ബോഡി, അതായത് മനസ്സും ശരീരവും ഈക്വലി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നത് വളരെ ശരിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൈൻഡുള്ളവരെ അവരവരുടെ ബോഡിയും അതുപോലെ തന്നെ കെയർ ചെയ്ത് കൊണ്ടുപോകും. ഈ എക്സസൈസ് എന്ന് പറയുന്ന സംഭവം അത് നമ്മൾ ഡെയിലി അതൊരു ദിനചര്യയാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു confidence ആയിരിക്കും. അങ്ങനെ അത്രയും ആ ഒരു confidence ലെവലിൽ പോകുന്നവർ അവരവരുടെ ശരീരം എപ്പോഴും നല്ല രീതിയിൽ കെയർ ചെയ്യുക തന്നെ ചെയ്യും. കാരണം അവർക്കറിയാം അവരുടെ confidence level develop ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നമുക്ക് നമ്മളെ തന്നെ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊള്ളാം കുഴപ്പമില്ല എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ബോഡി ലാംഗ്വേജ്, നല്ലൊരു ബോഡി ഷേപ്പ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ഫിറ്റ് ബോഡി ആയിരിക്കണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളുള്ളവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ആ ഇവരെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് വിജയിപ്പിച്ചെടുക്കും, അതിനുള്ളൊരു confidence ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒരിക്കലും confidence ഇല്ലാതെ ഒഴിഞ്ഞു മാറി നിൽക്കാതെ നമ്മൾ എന്താണ് എന്ന് നമ്മൾക്കറിയാം. എല്ലാവരും മുന്നിലെത്തും അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മളുടെ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് അതിൽ നിന്നും ഉയരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇല്ലാത്ത അറിവുകൾ നമ്മൾ സ്വീകരിക്കാനായിട്ട് മടി കാണിക്കരുത്. അറിയില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കാനായിട്ട് മടി കാണിക്കരുത്. അതുപോലെ ഓരോ സംസാരവും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് confidence കൊടുക്കുന്ന രീതിയിൽ ആയാൽ അത്രയും നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ആയിരിക്കണം ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ഒരു യാത്ര എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട് നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day.